ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വരുന്നത് കൊച്ചിയിൽ നിന്ന് coimbatore വരുന്ന വഴിയാണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഏകദേശം വാളയാർ കഴിഞ്ഞിട്ട് നമ്മളവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇതിലിപ്പോൾ നമ്മളിപ്പോൾ അത് വാളയാർ, അതായത് coimbatore മുതൽ നമ്മുടെ ഹബ്ബ് വരെയുള്ള വീഡിയോസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇതിപ്പോൾ ഏകദേശം നമ്മൾ coimbatoreനടുക്ക് എത്താനായി. എൽ എൻ ഡി ബൈപ്പാസിലെ കൂടി നമ്മൾ വരുന്നതാ. ഒരു ഫ്ലൈറ്റ് ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടി, coimbatore എയർപോർട്ടിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. നമ്മൾ നീലാമ്പൂരൊക്കെ കഴിഞ്ഞ് ഇപ്പം സേലം ബൈപ്പാസിലേക്ക് കയറിയിട്ടുണ്ട്. അവിടെ നമ്മൾക്കിപ്പം ഏതാ സർവീസ് road കയറേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ സർവീസ് road കയറി നമ്മൾ നേരെ ഇനി ഹബിൻ്റെ ഭാഗത്തേക്ക് പോകുന്നത്. നമ്മുടെ ഡെലിവറി ഹബിലേക്ക് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് പിന്നെ നേരെ കാണുന്നത് ഡെലിവറി ഹബ്ബാണ്. ഈ റൈറ്റ് സൈഡിലെ ബിൽഡിംഗ് ആണ് നമ്മുടെ ഡെലിവറിൻ്റെ ഹബ്ബ്. അവിടത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. നമ്മളെത്തി. അപ്പോൾ ലോഡിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ലോഡൊന്നും ശരിയായിട്ടില്ല, ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമ്പനീൻ്റെ തന്നെ മാനേജർ കം ഡ്രൈവർ ഇൻചാർജ് ആയ മിസ്റ്റർ സതീഷിനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
என் நேம் வந்து சதீஷ், சொந்த ஊர் வந்து சேலம். சரியா? படிச்சது எல்லாமே சேலத்துல தான் படித்தேன். இப்போ வந்து ஒர்க் பண்ணுறது வந்து டெலிவரி வந்து இவாஞ்சலின் லாஜிஸ்டிக்னு ஒரு வந்து ஒரு டிரான்ஸ்போர்ட்ல ஒர்க் பண்ணிட்டு இருக்கேன். ஓகே, அது மட்டும் இல்லாமல் பார்த்தீங்கன்னா என்னுடைய ஓன் டிரைவர் சனி ஷாஜகான் ஏட்டா ஆகட்டும், மணிஷ் ஏட்டா ஆகட்டும், எல்லாம் வந்து எங்களுடைய ஓன் டிரைவர். அவங்களுக்கு வந்து மறக்காம சப்போர்ட் பண்ணுங்க. ஓகே, சேலத்துல வந்து மேச்சேரி ஏட்டா, மேட்டூர் பக்கத்துல மேச்சேரி.
സേലത്തെങ്ക് മേച്ചേരിയാ?
ம் மேச்சேரி
അപ്പോ ഞാൻ മേച്ചേരി രണ്ടു നാൾ മുന്നാടി അന്ത വഴിയാ വന്നത്.
அங்கதான் வீடானு.
ഓ, അങ്ങനെയാണല്ലേ?
அவங்க ரோட்டு மாரி வெ- வெள்ளாறு சொல்லுவாங்க. அந்த நம்ம தொப்பூர் போற வழி இருக்கலாம், தொப்பூருக்கு போறதுக்கு முன்னாடி தான் கம்மம்பட்டின்னு ஒரு ஏரியா.
ആ ആ
அங்கிருந்து வந்து இப்போ படிச்சு முடிச்சுட்டு இப்போ இவாஞ்சலின் லாஜிஸ்டிக் வந்து கிட்டத்தட்ட பார்த்தி ஒரு த்ரீ த்ரீ இயர்ஸ் சம்திங் வந்து கம்ப்ளீட் ஆக போகுது. நல்ல ஒரு கம்பெனியான. சரியா? அது மட்டும் இல்லாம எங்க ஏட்டாங்களுக்கு எல்லாமே சப்போர்ட் பண்ணுங்க.
കമ്പ
அது சேனல் வந்து ஷேர் பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க.
കല്യാണം പണിയാച്ചാ?
கல்யாணம் ஒரு டுவெண்ட்டி த்ரீ ஏஜ் ஆனு. ஓகே, இப்போதான் ஒரு சின்ன ஏஜ்ல ஒரு நல்ல ஒரு டெவலப் பண்ணிட்டானு. ஓகே, இப்போ பார்த்தீங்கன்னா ம் ஆமா.
കുട്ടി പയ്യൻ.
அது மட்டும் இல்லாம பார்த்தீங்கன்னா நல்ல ஒரு இந்த கம்பெனில வந்து ஒரு நல்ல ஒரு வீடு கட்டியிருக்கேன். ஒரு ஃபோ- எப்படி பார்த்தீங்கன்னா ஒரு ஃபார்ட்டி லேக்ஸ்ல ஒரு சின்ன வீடு கட்டியிருக்கேன்.
ആ
அது என்னுடைய சொந்த உழைப்பான. தென் பார்த்தீங்கன்னா வீட்டில் வந்து hard work, daddy mummy hard work. So என்னுடைய ஹார்ட் ஒர்க்கு ஒரு கொஞ்சமா. ஓகே, அது இந்த கம்பெனிக்கு வந்தனால தான் நல்ல ஒரு ஹார்ட் ஒர்க்கான. சரியா? ஒரு சின்ன வயசுல ஓரளவுக்கு சக்ஸஸ் ஆகியிருக்க காரணம் பார்த்தீங்கன்னா நம்ம இவாஞ்சல் லாஜிஸ்டிக்கான. ஓகே.
കൺഗ്രാചുലേഷൻസ്. അപ്പോൾ ഇത് നമ്മുടെ പഴയ കണിയൂർ പാർക്കിംഗ് ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കളം കാലിയായിട്ടുള്ളത്, കാരണം അത്യാവശ്യമുള്ള വണ്ടികളേ ഉള്ളൂ. നമ്മുടെ തന്നെ കുറേ വണ്ടികളാണ് അവിടെയെല്ലാം ഉള്ളത്. ആ ചെറിയ ചെറിയ വണ്ടികളൊക്കെ നമ്മുടെ കമ്പനീൻ്റെ വണ്ടികളാണ്. ആ ചെറിയ ചെറിയ ആക്സിഡൻ്റൽ പറ്റിയിട്ടുള്ള വണ്ടികൾ അവിടെ കൊണ്ടിട്ടിട്ട് റിപ്പയറിങ്, പിന്നെ എൻജിൻ സംബന്ധമായതും ബോഡി സംബന്ധമായ വർക്കിനെല്ലാം കൂടെ വന്നിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയ വണ്ടി, ഏറ്റവും പുതിയ വണ്ടി, ലേറ്റസ്റ്റ് വണ്ടി. പിന്നെ ടി എൻ മുപ്പത്തേഴ് D U zero eight three nine six wheel വണ്ടി. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്തിട്ട് നമ്മുടെ പഴയ രാജാവ് കിടക്കുന്നുണ്ട്, നമ്മുടെ പത്ത് വീൽ വണ്ടി സിക്സ് നയൻ ഡബിൾ ഫോർ. മുമ്പ് നിങ്ങൾക്ക് ഈ വണ്ടിയിൽ കാണിച്ചെന്നേ. നമ്മളെ ചെന്നൈയിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നമ്മളെ അണ്ണനെ ഏൽപ്പിച്ചില്ലേ. അപ്പോൾ അണ്ണൻ ഇവിടെ കുക്കിങ്ങിൻ്റെ പരിപാടിയിലാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഉണ്ട് അണ്ണൻ, നമ്മുടെ സുരേഷ് അണ്ണൻ. പേര് മറന്നിട്ടില്ലെങ്കിൽ ഞാൻ മറന്നുപോയവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടി പറയും, സുരേഷ് അണ്ണൻ വില്ലുപ്പുറം. അപ്പോൾ അണ്ണൻ എന്തോ കുക്കിങ് കള്ളക്കുറിച്ചി അല്ലേ, തിരുക്കോവിലൂർ.
கள்ளக்குறிச்சி, கள்ளக்குறிச்சி திருக்கோவிலூர்.
ആഹാ, ഓക്കെ. അത് വില്ലുപ്പുറം പക്കല്ലേ അല്ലേ?
ஃபர்ஸ்ட் விழுப்புரம் டிஸ்ட்ரிக்ட், இப்போ கள்ளக்குறிச்சி டிஸ்ட்ரிக்ட் சேஞ்ச் பண்ண.
ആ, ഓ അപ്പടിയാ, ചേഞ്ച് ആയല്ലേ. അപ്പൊ അണ്ണൻ എന്തോ കുക്കിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തോ വണ്ടിയിൽ എന്തോ ഇതിൽ പാത്രങ്ങളെല്ലാം കഴുകി വെക്കുന്നുണ്ട്. അണ്ണാ എന്നാ പண்றേ, എന്നാ കുക്കിംഗ്?
சிக்கன் சிக்கன் இப்போ ரெடி ரெடி பண்ண போகிறேன்.
ചിക്കനാ?
சிக்கன் காலைல கஞ்சி, காலைல கஞ்சி இருக்கு, முடிச்சுட்டு chicken next chicken லஞ்சுக்கு சிக்கன் கிரேவி,
ചിക്കൻ കറിയാ കുളമ്പ അല്ല ചിക്കൻ? ആ chicken കറി, ചിക്കൻ കുളമ്പാ, ചിക്കൻ ഗ്രേവി, അതിന്റെ സോ നെയ്ച്ചോറ്.
நெய் சோறு.
അണ്ണ തെരിയാ നെയ്ച്ചോറ് പക്കറ് തെരിയുമാ?
ஆ
ആ, എങ്ക ഗൾഫിൽ വെച്ചിരിക്കാ, പഠിച്ച് പഠിച്ചിരിക്കാ?
கல்ஃபில் வச்சிருக்கா? ஆ எல்லாம் அறியும் மலையாளம், கேரளா ஃபுட்டு எல்லாம் அறியும்.
കേരള സ്റ്റൈല് നെയ്ച്ചോറാ? അല്ല അല്ല, ഇത് നെയ്ച്ചോറ് കേരള സ്റ്റൈലാ അല്ല തമിഴ്നാട് സ്റ്റൈലാ? ഏത് എന്താ നെയ്ച്ചോറ്?
கேரளா ஸ்டைல் தான்
ആ, അത് എങ്കേന്ന് കത്ത് കൊടുത്ത്?
மலையாளி கற்றுக் கொடுத்தாரு.
മലയാളി ബഷീർ.
பஷீர், பஷீர் வர்க்கலா, செரிங்கி செரிங்கி வர்க்கலா கேரளா.
എവിടെ സ്ഥലം? വർക്ക് ചിറയൻകീഴില്ലേ? ഓ ഓക്കെ ഓക്കെ.
அவர் நம்ம ரூம்மேட்டு சவுதியில்.
സൗദിയിൽ. അന്ന് സൗദിയിൽ വേല ചെയ്യുമ്പോൾ റൂംമേറ്റായ ബഷീർ എന്ന് പറഞ്ഞവർ പഠിപ്പിച്ചു കൊടുത്ത പോലും. അപ്പോൾ നമ്മളെ വണ്ടി കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം. ഈ വണ്ടി പത്ത് വീല് വണ്ടി നമ്മൾ വിട്ടിട്ട് പോയതല്ലേ അണ്ണന് കൊടുത്തിട്ട്. ഇപ്പൊ ഞാൻ ഈ വണ്ടി കയറിയിട്ടുള്ളതായി നിങ്ങളോട് പറഞ്ഞിട്ടില്ല. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ ഈ വണ്ടിയിൽ കയറേണ്ട വന്നു. അപ്പോൾ ഈ പുതിയ വണ്ടിയിൽ മനീഷ് പോയല്ലോ നമ്മുടെ കമ്പനിയിൽ നിന്ന്. അപ്പോൾ അതിനുശേഷം വേറെ ഡ്രൈവറാക്കിയിരുന്നു. അപ്പോൾ ആ ഡ്രൈവറിന് എന്തോ ചെറിയൊരു തട്ടുമുട്ടെല്ലാം ഇവിടെയും പിന്നെ ഈ ഇതൊക്കെ പൊട്ടിപ്പോയിരുന്നു, ഈ സൈഡിലെ ഇതുപോലത്തെ ഒരു സാധനങ്ങളൊക്കെ പൊട്ടിപ്പോയിരുന്നു. അങ്ങനെ പിന്നെ റൈറ്റ് സൈഡിലും ചെറിയൊരു ഡാമേജ് ഉണ്ടായിരുന്നു. അപ്പം ഇതാ ഇവിടെയൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ സൈഡും ഈ സൈഡും അതേപോലെ എന്തോ തട്ടിയിട്ടുണ്ട്. ഈ സൈഡൊക്കെ അമർന്നു പോയിരുന്നു. എവിടെയോ ഇതാ കാണുന്നില്ല, എങ്ങനെ ടൈപ്പ് എവിടെയോ കാര്യമായിട്ട് തട്ടിയിട്ട് അങ്ങനെ അമർന്നു പോയിരുന്നു. ചെറിയ ഹോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഡ്രൈവറെ മാറ്റിയിട്ട് എന്നോട് കയറാൻ പറഞ്ഞിട്ട് നമ്മുടെ മറ്റേ വണ്ടി സിക്സ് സെവൻ സിക്സ് ടുവിന് ചെറിയ വർക്കുള്ളതുകൊണ്ട് പണിയുള്ളതുകൊണ്ട് വർക്ക്ഷോപ്പിലല്ല. അപ്പോൾ ഇത് കയറാൻ വേണ്ടി പെട്ട് അങ്ങനെ ഇതിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ അണ്ണൻ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനിപ്പോൾ coimbatore ഉള്ളത്. അപ്പോൾ ഇവിടേക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അണ്ണൻ്റെ കുക്കിംഗ് ഒക്കെ ഇങ്ങനെ തകൃതിയായി ഇപ്പോൾ നടക്കാൻ പോവാന്ന്. ഇതാണ് നമ്മുടെ ആ വണ്ടി. ഇനി പേര് ഫ്രണ്ടിലില്ല, ഇവാഞ്ചലി എന്നുള്ള പേരൊന്നുമില്ല. ടി എൻ മുപ്പത്തേഴ് D U zero eight three nine. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
ഇവിടെ എത്ര വണ്ടി ഉണ്ടായ സ്ഥലം അറിയാം? മുമ്പ് നമ്മുടെ ഈ പാർക്കിങ്ങിന്റെ ഇവിടെയുള്ള ഡെലിവറിന്റെ വെയർ ഹൗസ്, അതായത് ഗോഡൗൺ ഇവിടെയുള്ള സമയത്ത് ഇപ്പോൾ അത് അവിടുന്ന് നമ്മുടെ പുതിയ ഹബിലേക്ക് പോയതുകൊണ്ട് ഇവിടെ ഇപ്പം മൊത്തം കളങ്കാലി. അല്ലെങ്കിൽ ഇവിടെ ട്രെയിലർ കൊണ്ട് ഈ സ്ഥലത്തൊക്കെ ട്രെയിലറായിരുന്നു മൊത്തം അറ്റാച്ച്മെന്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അവിടെ നമ്മുടെ വണ്ടിയും വേറെ വണ്ടികളെല്ലാം ഇങ്ങനെ ഒരുപാട് വണ്ടികളുണ്ടാകുന്ന സ്ഥലമാണ്. ഇപ്പം അതെല്ലാം പോയി. ഇപ്പം നമ്മുടെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വണ്ടികൾ മാത്രം ഇവിടെ ഗാരേജ് ആവശ്യം, അതായത് വർക്ക്ഷോപ്പിന്റെ ആവശ്യത്തിന് വേണ്ടി ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്ന ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പോൾ ഉള്ളത്. ആ സമയത്തൊക്കെ ആ ഹോട്ടലിലൊക്കെ എന്ത് കച്ചവടം ഉണ്ടായിരുന്നു അറിയോ? ആ സ്ത്രീയോട് ഞാൻ ചോദിച്ചു, അപ്പം പറഞ്ഞു ഇപ്പൊ കച്ചവടേ ഇല്ലാന്ന് പറഞ്ഞു. അവിടെ പുതിയ ഗോ ആ ഗോഡൗണിൽ പുതിയതോ കമ്പനി വരുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെ ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കച്ചവടം ഇല്ലാത്ത ആളില്ലാ കളരിയായി ഇവിടെ. അപ്പൊ സുരേഷ് അണ്ണൻ പറഞ്ഞ് നല്ല ഇത് വെച്ചിട്ടുണ്ട്, എന്ത് പഴങ്കഞ്ഞി. അപ്പൊ പഴങ്കഞ്ഞി ഇപ്പൊ രാവിലെ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഉള്ളിയൊക്കെ മുറിച്ചിടുന്നതാണ്. പഴങ്കഞ്ഞി ഇതാ ഇവിടെ റെഡിയുണ്ട്. കുക്കറിൽ തൈരെല്ലാം ഒഴിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അണ്ണന്റെ വക അണ്ണൻ ഇതാ ചെയ്യുന്നത്, നമ്മുടെ പച്ചമുളക്, പച്ചമുളക് എന്ന് പറയാൻ കഴിയില്ല, ചുവന്ന മുളകായി ഇപ്പം. പിന്നെ ഉള്ളി അതൊക്കെ മുറിച്ചിട്ട് റെഡിയാക്കുന്നുണ്ട് പഴങ്കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ അതിൽ ഇട്ട് മിക്സ് ചെയ്യാൻ വേണ്ടി പോവാന്ന്.
அமெரிக்காவில் அஞ்சு டாலர் இந்த கஞ்சி.
ഉം കഞ്ചിയാ?
இங்கே யாரும் யூஸ் பண்ணுறது இல்லை.
ആ അണ്ണൻ പറയുന്നത് അമേരിക്കയിൽ അഞ്ച് ഡോളറാ വലിയ കഞ്ഞിക്ക്, ഇവിടെ ആരും കുടിക്കില്ല.
எவ்வளோ
കുടിക്കലുണ്ട്, കുറെ ആൾ കുടിക്കും, നിറയെ ആൾ കുടിക്കലുണ്ട്.
எல்லாம் பீஸா பர்கர் பாஸ்டான்னு போய் சீக்கிரம் சாக போகிறானுங்க.
ആ ഓക്കെ. എന്തായി അണ്ണാ, റെഡിയാ റെഡി ആച്ചാ?
ரெடி.
എവിടെ എവിടെ?
அடிபொலி கஞ்சி. ஒரு
ആ അണ്ണൻ കഞ്ഞി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം അപ്പൊ നമ്മൾ കുറച്ച് കഞ്ഞി കുടിക്കുക ഏതായാലും അതാ നല്ലത് ആരോഗ്യത്തിന് നമുക്കും. അപ്പൊ നമ്മളെ കഞ്ഞി ഇതാ, കഞ്ഞി റെഡി ആയിട്ടുണ്ട്. പഴങ്കഞ്ഞി അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് നാരങ്ങ അച്ചാറും കൂടി ഇതിൽ മിക്സ് ചെയ്തപ്പോ ഒന്നും കൂടി ഉഷാറായി, സൂപ്പറായി. ആച്ചിന്റെ
லெமன்.
ലൈം പിക്കിൾ നാരങ്ങ അച്ചാറാണ് ഇപ്പം യൂസ് ചെയ്തത്. തെങ്ങിന്റെ ചുവട്ടിലാണ് ഇപ്പൊ ഭ്രാന്തൻ തീയിട്ടിട്ട് കണ്ടിട്ട് എനിക്ക് അതിശയിപ്പോയി. ആ തെങ്ങ് നശിച്ചു പോയില്ല ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. രണ്ടര വെച്ച് വീഡിയോ എടുക്കാന്ന് വെച്ച് വീഡിയോ എടുത്തപ്പം പിന്നെ നമ്മുടെ ഇതിൽ ആഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ആഡ് ചെയ്തതാണ്. അപ്പോൾ അണ്ണൻ ലോഡും കൊണ്ട് പോയി. ഇപ്പോൾ ബാംഗ്ലൂരേക്കാണ് അണ്ണൻ ലോഡ് കിട്ടിയത്. അപ്പോൾ എൻ്റെ വണ്ടിൻ്റെ ലോഡൊന്നും ശരിയായിട്ടില്ല, ഇപ്പോൾ വെയിറ്റിങ്ങിലാണ് ഉള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ ഇനി ബാക്കി വീഡിയോ വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.